തൊട്ട് കൂട്ടാനായിട്ട് ഈ ഒരു അച്ചാറുണ്ടെങ്കിൽ എത്ര ചോറ് വേണം നമുക്ക് കഴിക്കാം, അത്രയും ടേസ്റ്റാണ്. അപ്പോൾ ഉണക്കമാങ്ങ വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് ഈ ഒരു അച്ചാർ തയ്യാറാക്കുന്നത്. മാങ്ങ ഉപ്പും മുളകും പുരട്ടി വെയിലത്ത് വെച്ച് നന്നായിട്ട് ഉണക്കിയെടുത്തിട്ട് ഭരണിയിൽ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏത് കാലത്ത് വേണമെങ്കിലും എടുക്കാം കേട്ടോ, കേടൊന്നും വരില്ല. അപ്പോൾ നമ്മൾ അച്ചാർ ഇടുന്നതിന് മുൻപായിട്ട് തന്നെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് സമയം നല്ല ചൂടുവെള്ളത്തിലിട്ടിട്ട് നന്നായിട്ട് സോക്ക് ചെയ്തെടുക്കണേ. ഈ മാങ്ങ നല്ല ഹാർഡാണോ ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ഒരു പാത്രം വെച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിന് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ചതച്ചിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചേർക്കാം. ആവശ്യത്തിന് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് എരിവിനായിട്ട് മഞ്ഞൾപ്പൊടിയോ മുളക് പൊടിയോ വേണമെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അച്ചാർ പൊടിയാണ് എടുത്തിട്ടുള്ളത്. നമ്മുടെ എരിവിന് അനുസരിച്ചിട്ടുള്ള അച്ചാർ പൊടി ചേർത്ത് കൊടുക്കാം. പിന്നീട് നമ്മൾ സോക്ക് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള മാങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഈ ഒരു മാങ്ങയ്ക്ക് അത്യാവശ്യം നല്ല വേവുണ്ടാവുമേ. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നീട് നമ്മുടെ പുളിക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വിനാഗിരി ചേർത്ത് കൊടുക്കാം. മാങ്ങ അത്യാവശ്യം പുളിയുള്ള മാങ്ങ തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് വളരെ കുറച്ച് മാത്രം വിനാഗിരി ചേർത്ത് കൊടുത്താൽ മതി. ഒന്നോ രണ്ടോ ഗ്ലാസ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. മാങ്ങ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടുണ്ട്, അതുകൊണ്ടാണ്. എന്നിട്ട് ഞാൻ ഇതിലേക്ക് ചെറിയൊരു കഷ്ണം ശർക്കരയും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ, ചെറിയൊരു മധുരം കിട്ടാൻ വേണ്ടിയിട്ട്. മധുരം നല്ലോണം വേണമെന്നുണ്ടെങ്കിൽ ഒരച്ച് ശർക്കര മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ലാസ്റ്റായിട്ട് ഞാൻ ഇതിലേക്ക് കുറച്ച് ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പച്ചക്കടുക് മിക്സിയിലിട്ടിട്ട് വെറുതെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുള്ളതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ ഒരു വീഡിയോ ഇതിൽ നിന്ന് മിസ്സായിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ അച്ചാർ ഇതോടെ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടെന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കൂടിയിട്ട് നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.